തമ്മിൽ ഒരു മത്സരം പോകാൻ പോവാണ്. ഓക്കെ, അതായത് ഞാനിപ്പോൾ ഓൾറെഡി ജയിച്ചു കഴിഞ്ഞു, ഇവനെ ഞാൻ തോപ്പിച്ചു. നിങ്ങൾ തമ്മിലുള്ള മത്സരമാണ്. ഈ കുപ്പി ഡയറക്റ്റ് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് മാറി മാറി കാണിച്ചു കൊടുക്കട്ടെ. ഇത് വീഴത്തില്ല. ഇതിങ്ങനെ നേരെ നിൽക്കുന്നോ അവർ ജയിക്കും. ആ ജയിച്ചവര് തോറ്റവരോട് അവർ പറയുന്ന പോലെ ശിക്ഷ ചെയ്യണം. ഓക്കെ, ഇപ്പൊ ശിക്ഷ എന്ന് പറയുമ്പോഴത്തേക്കിന് തോറ്റ ആളുകൾ, ഇപ്പൊ ഞാനിപ്പോൾ ഒരാളെ ഇവിടെ ചൂണ്ടിക്കാണിച്ചു തരും. ആ ചൂണ്ടിക്കാണിച്ചവരടുത്ത് പറയണം, ക്ഷമിക്കണം, എനിക്ക് നിങ്ങളുടെ ഒരു കാര്യം പറയാനുണ്ട്, ഞാനൊരു മണ്ടനാണ്. ഓക്കെ, അല്ലെങ്കിൽ നേരത്തെ എന്തോ പറഞ്ഞു ഞാനൊരു പൊട്ടനാണ്, അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് പറയുന്നതിന് ചെന്നും മിണ്ടാതെ പോയി പറഞ്ഞിട്ടങ്ങ് വരണം. ഓക്കെ ആണ് രണ്ടുപേരും. നീ തോറ്റ നീയും ചെന്ന് പറയണം. ആ നിന്നെ ജയിക്കാൻ വേണ്ടി മാത്രമാണ് കളിക്കുന്നത്. നീ പറയും, നീ പറയുന്നത് എനിക്ക് ഉറപ്പാ. നീ ഒരു വട്ടം ഓൾറെഡി പറഞ്ഞാ. അപ്പൊ നമുക്ക് നോക്കാം, കോമ്പറ്റീഷൻ നോക്കാം. വാ. ഓ, അവിടെ തോറ്റിരിക്കുകയാണ്.
എന്താ പറഞ്ഞേ?
കളി കളി വാശിയേറിയ പോരാട്ടം ഇവിടെ നടക്കുന്നത്. എന്റെ മോനെ, ഇതിലാര് ജയിക്കുമെന്ന് അറിയത്തില്ല. ഓഹോ, കമോൺ കമോൺ. ഇരുവരും കസിൻസ് ആണെങ്കിലും അതിലുപരിയുള്ള പോരാട്ടമാണ് രണ്ടും. കമോൺ, എന്റെ മോനെ. That was a boom chicka wow shot. എല്ലാരും എക്സൈറ്റഡ് ആണ് ഈ കളി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആര് ജയിക്കും ആര് തോക്കുമെന്ന് അറിയാതെ ഇവിടെ നിൽക്കുകയാണ്. ഓ, ഒട്ടും കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, കൈകൾ പതർന്നു. ഓക്കെ, ആട്ടി ആട്ടി മെല്ലെ ആട്ടി ആട്ടി അവർ വെള്ളത്തിന്റെ സ്പന്ദനം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവരത് കളിക്കുന്നത്. നിങ്ങൾക്കത് കൃത്യമായി കാണാം. ഇതിൽ ആര് ജയിക്കുമെന്ന്. ഓ, ഇല്ല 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 ഇല്ല, ഫൗളൊന്നുമില്ല. ഇല്ല, ഞാൻ ക്യാമറ നോക്കാം. ക്യാമറ നോക്കിയിട്ട് നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള മറുപടി പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ജഡ്ജ്മെന്റ് കറക്റ്റ് ആയിരിക്കും. നോക്കട്ടെ. ഡിസിഷൻ ഞങ്ങൾ തിരിച്ചെടുത്തിരിക്കുകയാണ്. ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും ക്യാമറയിൽ ചെക്ക് ചെയ്തപ്പോൾ ഇവന്റെ കാലിൽ തട്ടി ആടുമ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഡിസ്ക്വാളിഫൈ ചെയ്തിരിക്കുന്നു. അഗൈൻ ഗെയിം സ്റ്റാർട്ട്സ്. ബാ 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 ബാ, സ്റ്റാർട്ട് സ്റ്റാർട്ട്. ആ വാ വാ, വളരെ വാശിയേറി. ഓ എന്റെ മോനെ, ഒരു സെക്കൻഡ് മനസ്സൊന്ന് പതറി. തോറ്റു കഴിഞ്ഞാൽ കാണുന്ന ആരെ ചൂണ്ടിക്കൊണ്ട് ചെന്ന് പറഞ്ഞോണം രണ്ടുപേരും, അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. ഓ my God, ഇവിടെ കുടുംബം മൊത്തം എന്ന് പറയുന്നത് മുൾമുനയിൽ നിൽക്കുകയാണ്. മക്കളിൽ ആരാണ് തോക്കാൻ പോകുന്നത്? കോൺസെൻട്രേറ്റ്. വെള്ളത്തിന്റെ സ്പന്ദനം മനസ്സിലാക്കി അവൻ ജയിച്ചിരിക്കുകയാണ്. ഓ, എഗൈൻ വീണ്ടും തോറ്റ്. ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ. ഇനി കട്ടിയുള്ളത് ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ. രണ്ടാമതും നമ്മുടെ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ഈ കുട്ടി. പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നീ ഞങ്ങൾ പറയുന്നത് പോലെ നീ ചെന്ന് പറയണം. അപ്പൊ ഞങ്ങളിപ്പോ ഒരാളെ ചൂണ്ടിക്കാണിച്ചു തരും കേട്ടോ. ആ ചൂണ്ടിക്കാണിച്ചു തരുന്ന ആളെടുത്ത് പോയി ചെന്ന് പറയണം, എക്സ്ക്യൂസ് മീ. പറ ചെന്ന്.
ഒരു കാര്യം പറയാനുണ്ട്.
ആ
എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
ഇത് ഇത് ഇതൊന്നും അല്ലല്ല, നമ്മുടെ അതിനകത്ത് ഇല്ലാത്തയാന്നല്ലോ, ഇത് കയ്യിൽ നിൽക്കുകയാണല്ലോ അവൻ.
പെണ്ണാണ്.
ഞാൻ കൊണ്ടുപോകും നിന്നെ കൃത്യം, ഞാൻ കൊണ്ട് കാണിച്ചു തരും. മനസ്സിലായില്ലയോ? ഞാൻ കൊണ്ടുപോയി കൃത്യം നിന്നെ കാണിച്ചു തരും. അത് നീ പറയണം. തോറ്റവനുള്ള ശിക്ഷ ചെയ്ത്. നടാ നടാ.
ഞാൻ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
നിങ്ങളെ ഞാനൊരു
ഉണ്ട്, ഉറപ്പാന്നേ.
എന്റെ മോനെ, ഇവൻ എന്തോ പറയുന്നത് എനിക്കറിയത്തില്ല. Set set set.